WhatsApp YouTube. ഇങ്ങനെ ഞാൻ ലാസ്റ്റ് വീഡിയോ അല്ല സൈക്കിൾ എടുത്ത് ഇറങ്ങുന്ന വീഡിയോ അല്ല, സൈക്കിളല്ല സോറി, ബൈക്ക് എടുത്തിറങ്ങുന്ന വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ അതിൽ ഒരുപാട് പേര് ചോദിച്ചാണ് എന്ത് എവിടെ പോയി സൈക്കിൾ തൂക്കി വിറ്റു എന്നൊക്കെ ഒരുപാട് ഒരുപാട് പേര് ചോദിച്ചിട്ടോ. തൂക്കിയിട്ടൊന്നുമില്ല, സൈക്കിൾ സാധനമുണ്ട്. പിന്നെ ഒന്നാമതിന് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ബ്രേക്കിൻ്റെ ഒരു സെറ്റ് ഫുള്ളായിട്ടൊക്കെ മാറ്റാണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് പിന്നെ സൈക്കിൾ എടുക്കാൻ കുറച്ച് ലേറ്റ് ആയത്. അപ്പം ഫുള്ള് കുട്ടപ്പനാക്കി മൊബൈൽ ഓർഡറൊക്കെ വെച്ച് സെറ്റ്. ഓക്കെ, അപ്പം ഇന്നിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയപ്പോൾ ഓർഡർ ഭയങ്കര ശോകമാണ് സത്യം പറഞ്ഞാൽ. ഭയങ്കര വെച്ചാൽ കുറച്ചധികം ഓർഡർ ശോകമാണ്. എന്താ അറിയില്ല. സാധാരണ നമുക്കൊരു ഫുൾ ടൈമൊക്കെ ഓടിക്കഴിഞ്ഞാൽ എങ്ങനെയായാലും ഒരു 1000-ന് പുറത്ത് എത്തണ്ടേ. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് ഞാനിപ്പോൾ ഇറങ്ങിയ ടൈമിലൊക്കെ എനിക്ക് എത്ര ഒരു 700 600 ആ റേഞ്ച് മാത്രമേ കിട്ടുന്നുള്ളൂ. എന്ത് പറ്റിയെന്നറിയില്ല, എന്തോ ചെയ്യണമെന്നറിയില്ല, എന്തോ ചെയ്യണമെന്നറിയില്ല. എന്തായാലും ഇപ്പം kozhikode ഇൻ്റെ അവസ്ഥയുടെ പറയുന്നത്, ബാക്കിയുള്ള എനിക്ക് അറിയില്ല. പക്ഷേ കമൻറ്റൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് ഒരുവിധം എല്ലായിടത്തും ഏകദേശം ഈ ഒരു അവസ്ഥയാണെന്നാണ് ചേട്ടാ കേൾക്കല്ലേ, എല്ലായിടത്തും ഒരു ഈ ഒരു അവസ്ഥ എന്നാണ് എനിക്ക് അറിയാൻ പറ്റിയത് കേട്ടോ. എന്തായാലും kozhikode ഇപ്പോൾ ഈ അടുത്തായിട്ട് കുറച്ച് വളരെ വളരെ ശോകമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട്. ഓർഡർ എനിക്ക് നേരെ ബാംഗ്ലൂർ ടിഫിനാണ് എടുക്കുള്ളത്. ആ കാണുന്ന ബാംഗ്ലൂർ ടിഫിൻ അവിടെ നിന്ന് എടുത്തിട്ട് എങ്ങോട്ടാണ് പോകേണ്ടത് അറിയില്ല. ചെറിയൊരു ഓർഡറാണ്. 20 രൂപ എങ്ങനെയാണ് കാണിച്ചുള്ളത്. മഴേൻ്റെ റെയിൻ ചാർജ് ആഡ് ആയിട്ടില്ല. അത് ആഡ് ആവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം എന്തായാലും, അല്ലെങ്കിൽ നമുക്ക് നഷ്ടമാണ്. റെയിൻ ചാർജ് കിട്ടിയാൽ മതി, നമുക്ക് ലാഭമുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും പോവാം. അതേപോലെ തന്നെ ഗൈസ്, ഇപ്പം പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്നവർക്ക് മിനിമം ചാർജ് 15 രൂപയാന്നൊക്കെ കേട്ട് എനിക്കറിയില്ല. പക്ഷേ എനിക്കൊക്കെ 20 രൂപയാണ്. പക്ഷേ 15 രൂപയാണെന്ന് ഞാൻ കേട്ട്. അതിൽ ആർക്കെങ്കിലും 15 രൂപ ഉണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ മിനിമം ചാർജ് 15 രൂപ കിട്ടുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പക്ഷേ എനിക്കൊന്ന് ഇൻസ്റ്റാമാർട്ടിലാന്ന് തോന്നുന്നു മിനിമം ചാർജ് 15. ആരാണ് ഇങ്ങനെ അടിക്കുന്നത്? അപ്പോൾ എനിക്കൊന്ന് ഇൻസ്റ്റാമാർട്ടിലേക്കാന്ന് തോന്നുന്നു മിനിമം ചാർജ് 15 വന്നിട്ടുള്ളത്. എന്താ അറിയില്ല. ഞാൻ എന്നോട് ഒരാൾ പറഞ്ഞിങ്ങനെ 15 രൂപയാണെന്നൊക്കെ. അപ്പം നിങ്ങൾക്ക് 15 രൂപയാണ്, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ എനിക്ക് അറിയാം, ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. 15 രൂപ തന്നെയാണോ അല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഓർഡർ റെഡി ആയിട്ടുണ്ടോ എന്തോ നോക്കട്ടെ. സാധനം റെഡി ആയിട്ടാ. 75 27 75 27 27 29. റീഗേറ്റ് ബില്ല. കേസ് അങ്ങനെ നമ്മളെ ഫസ്റ്റ് സാധനം എടുത്തിട്ടുണ്ട്. റെയിൻ സർജ് ഓൺ ആയിട്ട് പോലും ഓണായിട്ട്. അപ്പോൾ സീനില്ല, ലാഭം. കണ്ടില്ലേ, ഇങ്ങനത്തെ റെയിൻ ആണെങ്കിൽ കുഴപ്പമില്ല, സെറ്റാ. ഏത് ചെറിയ ചാറ്റൽ മഴയും അത്യാവശ്യം ചെറിയ ചാറ്റൽ മഴ മതി, എന്നിട്ട് നമുക്ക് റെയിൻ സർജ് കിട്ടിയാൽ ലാഭമാണ്. മഴയും കൊള്ളണ്ട, റെയിൻ സർജിൻ്റെ എമൗണ്ടും കിട്ടും. ഏത് മൂഡ്. ഓക്കെ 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 ഓക്കെ, അതിപ്പം പോവാം. റീഗേറ്റ് ഈ ഒരു സംഭവം കൊള്ളാം കേട്ടോ.
Northwest on Kovoor, Veliyamukku Road, Veliyamukku, Iron Road,
set. അപ്പം എന്തായാലും ഓർഡർ കൊടുക്കാണ്ട് ഇത് ഏത് ഭാഗത്തേക്ക് പോകണ്ടത്? വെള്ളിമാടുകുന്ന് ഭാഗത്തേക്കാണ് പോകേണ്ടത് അല്ലേ? അങ്ങനെ പോയിട്ട് റെയ്ഗേറ്റ് മനസ്സിലായില്ല. അതിനകത്തേക്ക് ആദ്യം വന്ന മാപ്പിലേ എൻ്റെ അതിലേക്ക് ആദ്യം വന്ന മാപ്പിൽ കോര് ഭാഗത്തേക്ക് കാണിച്ചത് എന്താ അറിയില്ല, കോര് ഭാഗത്തേക്കായിരുന്നു അത് കാണിച്ചത്. പിന്നെ നോക്കിയപ്പോൾ അത് റെഡിയായി, വെള്ളിമാടുന്ന് മതി. ഞാൻ വിചാരിച്ചു ഇതിന് കസ്റ്റമർ കൊടുത്ത ലൊക്കേഷനോ കാര്യങ്ങളെന്തെങ്കിലും തെറ്റാണോ, അത് അഡ്രസ്സ് കാര്യം തെറ്റിപ്പോയതാണോ എന്ന് വിചാരിച്ചിട്ട് ഒന്നും കൂടെ നോക്കിയത്. പക്ഷെ ഒന്നും കൂടെ ഒന്ന് എക്സിറ്റ് അടിച്ച് വന്ന് ആദ്യം തൊട്ട് നോക്കിയപ്പോൾ എല്ലാം സെറ്റായി. ഓ മഴയുണ്ട് കേട്ടോ, ചെറിയൊരു മഴയുണ്ട്. പിന്നെ സിഗ്നലിലൊക്കെ നിൽക്കുമ്പോൾ ഒരുവിധം എല്ലാവരും ഉണ്ട് നോക്കുന്നത്, സൈക്കിളിലൊക്കെ എന്തിനാ ഇങ്ങനെ ഹെൽമെറ്റ് ഇട്ട് പോകുന്നെന്നുള്ള രീതിയിൽ. പക്ഷെ എനിക്ക് ഇത്രയും കാലം, അതായത് ഞാൻ ഇറങ്ങിക്കൊണ്ടിരുന്നൊരു ടൈം ഉണ്ടായിരുന്നല്ലോ, സൈക്കിളിൽ ഇങ്ങനെ ഹെൽമെറ്റ് ഇട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരുന്ന ടൈം, ആ ഒരു ടൈമിലൊന്നും വലിയ പ്രശ്നമില്ലായിരുന്നു. ഇത് നോക്കുകയാണെങ്കിൽ നോക്കട്ടെ, ഏത് ഓരായി ഓരോ പാടെ നമ്മളെ പാടെ ആ മൂടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരുപാട് കാലം ഞാൻ ഗ്യാപ്പ് എടുത്തിട്ട് പിന്നെയും നിന്ന് ഹെൽമെറ്റ് ഇട്ട് ഇറങ്ങിയ ടൈമിൽ എനിക്കെന്തോ ഒരു ചമ്മൽ, ഇനിയൊന്ന് റെഡിയായി വരണം, ആ ചമ്മലൊന്ന് മാറി വരണം. ഇനി ചമ്മലിങ്ങനെ മാറി മാറി മെല്ലെ മെല്ലെ മാറുള്ളൂ. മെല്ലെ മെല്ലെ മീൻസ് ഒരു 2 ദിവസമൊക്കെ ഇറങ്ങിയാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. പക്ഷെ ആ 2 ദിവസമാണ് അയ്യോ അവരെന്ത് വിചാരിക്കും, എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഒരു 2 ദിവസം പോയി കഴിഞ്ഞാൽ പ്രശ്നമില്ല, പക്ഷെ 2 ദിവസം വരെ എനിക്ക് ഒരു ചെറിയൊരു പ്രശ്നമാണ്. എനിക്കപ്പോൾ ഇവിടുന്ന് ഇവിടുന്നോ ഒന്നെങ്കിൽ വളയാനുണ്ടല്ലോ, ഇവിടുന്ന് വളയാനല്ലേ. ഞാൻ കസ്റ്റമറുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അയ്യോ വില്ല നമ്പറൊക്കെ വിട്ടുപോയല്ലോ, പണ്ടാരറക്കാണല്ലോ. ഇതല്ലേ തന്നെയാണല്ലോ ഗാർഡൻ റീഗേറ്റ്.
200 meters, turn right.
മാപ്പ് വേറെ വഴിയാട്ടോ കാട്ടുന്നത്. ഇനി ഇതിന് 9
Your destination is on the right.
കിട്ടി ഗൈസ്, കിട്ടി. ഇതല്ലേ? ഓക്കെ, വണ്ടി കൊടുക്കട്ടെ. ആദ്യത്തെ ഓർഡർ ഡെലിവറി ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നാൽ ഓർഡർ കിട്ടുമോ എന്നറിയില്ല. കിട്ടാൻ ചാൻസ് ഉണ്ട്, പക്ഷെ കിട്ടാതിരിക്കാനും ചാൻസ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ പൊതുവെ ഓർഡറും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് പറയാൻ കഴിയില്ല.
അശ്വിൻ അല്ല, ഇവിടെ തന്നെ ഉള്ളത്. കാരന്തൂരിൽ വാങ്ങിയതാ. 36. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ലാഭാ. ഇത് ഒരു ഫുൾ ചാർജിൽ 50 കിലോമീറ്റർ കിട്ടും. 45 50. കമ്പനി 60 പറയുന്നത്, പക്ഷെ അതെന്തായാലും കിട്ടില്ലല്ലോ. വരാം. ഓ, ഇത് വല്ലാത്തൊരു കയറ്റാണല്ലോ. മറ്റേ പുള്ളിക്കാരെ ഇപ്പം ബാക്കിൽ നിന്ന് നോക്കണ്ടോ ഈ കയറ്റം കയറുണ്ടാവോ ഇല്ലയോ എന്നുള്ളത്. പക്ഷെ അതൊക്കെ കയറും കേട്ടോ, ഒന്നും വലിയ സീനുള്ള കാര്യമില്ല. അഞ്ചാമത്തെ മോഡ് ഇട്ടിട്ട് ഇങ്ങനെ പോയാൽ മതി അല്ലേ, ഒരു സീനും ഇല്ല. ഫുട്ട് പോലെ കയറും, കരുണാ പോയ. ഗൈസ്, പിന്നെ ഈ ഒരു ഫോൺ പൗച്ച് ഇതിനെക്കുറിച്ചും പറഞ്ഞുതരാം. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ റീൽസൊക്കെ ഇട്ട ടൈമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞുതരാം. ഈ ഫോൺ പൗച്ച് ഞാൻ ആദ്യം ഉപയോഗിച്ച ഫോൺ പൗച്ചിനെക്കാട്ടും അതേ ഫോൺ ഹോൾഡറിനെക്കാട്ടും എനിക്ക് കുറച്ചും കൂടെ ബെറ്ററായി തോന്നി ഈ ഒരു സാധനം കേട്ടോ, ഈ ഒരു പൗച്ച്. കാരണം എന്താ വെച്ചാൽ മറ്റേ ഫോൺ പൗച്ച് നമ്മൾ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ അടിക്കും, ടക്ക് ട ട ട ട ട ട എന്നൊരു അടി വരും. പക്ഷെ ഇത് ആ അടിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെന്താ ഒരു ഗുണം എന്താ വെച്ചാൽ മറ്റേ നമുക്ക് ഇതേപോലെ ബട്ടൺസും കാര്യങ്ങളും പ്രസ് ചെയ്യാൻ കഴിയുന്നുണ്ടല്ലേ. ഇതിപ്പോൾ ഓണാക്കി ഇവിടെ പ്രസ് ചെയ്ത് ഓണായി ഓഫാവും. അത് മറ്റേതിലെന്താ പ്ലാസ്റ്റിക്കാണ്. ഞാൻ ആദ്യം ഉപയോഗിച്ചൊരു ഫോൺ പൗച്ച് പറഞ്ഞാൽ അത് പ്ലാസ്റ്റിക്കിൻ്റെ ഫോൺ പൗച്ചായിരുന്നു. അത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് നമുക്ക് ഇതുപോലെ ബട്ടണും കാര്യം പ്രസ് ചെയ്യാൻ കഴിയില്ല. അതുപോലെ ബാക്ക് ബട്ടണിൻ്റെ ഒരു ഇഷ്യൂം കാര്യങ്ങളൊക്കെ ആദ്യത്തെ ഒരു ഇതിലുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ആ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുപോലെ ടച്ചും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യും. ടച്ച് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു, എന്നാലും കാണിച്ചു തരാം. ഇതിൻ്റെ ടച്ച് കണ്ടല്ലേ, ടച്ചും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യും. ടച്ചിൻ്റെ വിഷയവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് നല്ല നട്ടുച്ച സമയത്ത് എന്താ ഒന്നും ഈ ഒരു ഫോൺ പൗച്ച് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റൂല. അപ്പോൾ നട്ടുച്ചയ്ക്ക് എന്താ മഴയൊന്നും പ്രശ്നമില്ല കേട്ടോ. പക്ഷെ നട്ടുച്ചയ്ക്ക് എന്താ പ്രശ്നം വെച്ചാൽ ഫോണ് നല്ല രീതിയിൽ ഹീറ്റാവുന്നുണ്ട്. സാധാരണയെക്കാട്ടും ഒരു 2 മടങ്ങെങ്ങാനും ഞാൻ ഈ ഫോൺ പൗച്ച് ഒരു ഉച്ച സമയത്തൊക്കെ യൂസ് ചെയ്ത ടൈമിൽ നല്ല രീതിയിൽ ഹീറ്റാവുന്നുണ്ടായിരുന്നു. അതെന്താണെന്നറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഉച്ചയ്ക്ക് എന്തായാലും ഈ ഒരു ഫോൺ ഹോൾഡറിൽ നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. ഫോൺ യൂസ് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, ഫോണിന് പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ വേറെ ഒരു അത് മാത്രമേ എൻ്റെ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഈ ഒരു ഫോൺ ഹോൾഡറിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് നോക്കുകയാണെങ്കിൽ എനിക്കത് മാത്രമേ തോന്നിയിട്ടുള്ളൂ. അയ്യോ, എങ്ങോട്ടായിരുന്നു നേരെ തന്നെ. അപ്പോൾ നെഗറ്റീവ് സൈഡ് നോക്കുകയാണെങ്കിൽ അത് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ബാക്കി ഇതിൻ്റെ പോസിറ്റീവ് സൈഡ് നോക്കുകയാണെങ്കിൽ മറ്റേ ഞാൻ ആദ്യം യൂസ് ചെയ്ത ഫോൺ ഹോൾഡർ വെച്ച് നോക്കുമ്പോൾ മറ്റേ അടിയുന്ന സൗണ്ട് ഇല്ലെങ്കിൽ ടക്ക് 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 എന്ന് ഈ ഹാൻഡിൽ ബാറിൽ അടിക്കുമായിരുന്നു. ആ ഒരു അടിക്കുന്ന സൗണ്ടും കാര്യങ്ങളൊന്നും ഈ ഒരു ഫോൺ ഹോൾഡറിനില്ല. അവിടെ ഇങ്ങനെ നിന്നോളും. പിന്നെ നമുക്ക് ബട്ടൺസ് യൂസ് ചെയ്യാം. ടച്ച് മറ്റിലും വർക്ക് ചെയ്യും കേട്ടോ. ഞാൻ ആദ്യം ഉപയോഗിച്ച ഫോൺ ഹോൾഡറിലും ടച്ചും കാര്യങ്ങളും അതിലും വർക്ക് ചെയ്യും, ഇതിലും വർക്ക് ചെയ്യും. വിഷയമുള്ള കാര്യമില്ല. പിന്നെ വെള്ളം കയറുന്നത് നോക്കുകയാണെങ്കിൽ മഴയത്ത് നല്ല നല്ല അത്യാവശ്യം നല്ലൊരു മഴ പെയ്ത് ഞാൻ ഈ ഫോൺ ഹോൾഡർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോൺ അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വെള്ളം കാര്യങ്ങളും കയറുന്ന ഇഷ്യൂം കാര്യങ്ങളൊന്നും എനിക്ക് ഇല്ല കേട്ടോ.
അത് രണ്ടിലും, ആദ്യത്തേനും ഇല്ലായിരുന്നു, ഇതിനും ഇല്ലായിരുന്നു. പിന്നെ അടുത്തതായിട്ട് പറയാനുള്ള ഇപ്പം എന്താ ഉള്ളത്, റേറ്റും രണ്ട് ഏകദേശം ഒരേപോലെ തന്നെ വരുന്നത്, വലിയ വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വേറെ കാര്യം കാണിച്ചു തരാം, അതിനാ വന്നത്. നമുക്ക് ഇതിനകത്ത് ഒരു എക്സ്ട്രാ ഉണ്ട്. ഇവിടെ നമുക്ക് ഫോണ് ക്ലിപ്പ് ചെയ്ത്, ക്ലിപ്പല്ല സ്റ്റിക്കർ ചെയ്ത് വെക്കാം. എൻ്റെ മോനെ അതേതാടാ പട്ടി. പിന്നെ നമുക്കിവിടെ വേറെ സ്റ്റോറേജ് ഉണ്ട് കേട്ടോ, കൊള്ളാം. എനിക്ക് മറ്റേനെക്കാട്ടും ഒന്നും കൂടെ ബെറ്ററായി തോന്നിയത് ഈ ഒരു സാധനം. അതേതാ കിടന്ന് കുരയ്ക്കുന്നത്? ഓ ഏതാ വിദേശിയാ. ഓക്കെ, അപ്പം നമ്മൾ ഫസ്റ്റ് ഓർഡർ എന്തായാലും കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തൊരു ഓർഡർ വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. വീണ്ടും അടുത്ത ഓർഡർ കിട്ടിയിട്ടുണ്ട്. അതെനിക്ക് വീണ്ടും ബാംഗ്ലൂർ ടിഫിൻ തന്നെയാണ് എടുക്കാനുള്ളത്. എടുത്തിട്ട് നേരെ കുന്നമംഗലം ഭാഗത്തേക്കാണ് പോകാനുള്ളത് കേട്ടോ. 79 രൂപയാണ് ഓർഡർ കിട്ടുന്നത്. ഒരു സെറ്റ് പോവാം. അപ്പം 40 79. അങ്ങനെ ഗൈസ് ഞാൻ എന്താ ഇവിടെ വീണ്ടും ബാംഗ്ലൂർ ടിഫിനിൽ എത്തിയിട്ടുണ്ട്. ഫുഡ് റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ആദ്യം നോക്കട്ടെ. അയ്യോ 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 ഓ ഫുഡ് റെഡി ആയിട്ടുണ്ടെങ്കിൽ സെറ്റായിരുന്നു. കിട്ടിയ എടുക്കുക പോവുക. പക്ഷെ നമ്മളിങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്യുമ്പോഴേക്കാണ് നമ്മൾ ചടപ്പ് കൊടുക്കുന്നത്. ഫുഡ് റെഡി ആയിനോ? ഇല്ല, ആയില്ല. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഓർഡറും കാര്യങ്ങളും കിട്ടി എനിക്ക് നേരെ IM ഭാഗത്തേക്ക് പോകണം കേട്ടോ. IM Q ഹോസ്റ്റലോ അല്ല ഡി ഹൗസിങ്, ഡി ഹൗസിലേക്കാണ് പോകാനുള്ളത്. സീന്. പക്ഷെ അതിൻ്റെ ഒരു IMൽ പോകുമ്പോൾ വേറെ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് ഉള്ളിലേക്ക് ക്യാമറ കടത്താൻ കഴിയില്ല. ഛേ, ക്യാമറ കൊണ്ട് നമുക്ക് ഉള്ളിൽ പോകാൻ കഴിയില്ല. അപ്പം എന്ത് ചെയ്യണം, നമ്മൾ ക്യാമറ താഴെ വെച്ചിട്ടാണോ എടുക്കാൻ. ഇതെന്താണ് ഈ സൗണ്ട് വരുന്നത്? ബ്രേക്കിൻ്റെ ഫ്രണ്ട് ബ്രേക്ക് എന്തോ ഒരു പിടിക്കുമ്പോൾ കിറ പറഞ്ഞ സൗണ്ട് വരുന്നുണ്ട്. എന്തറിയില്ല. പുള്ളിക്കാർ ആരെയും കഞ്ച് ക്രോസ് ചെയ്യണല്ലോ ചേട്ടാ, അടിക്കല്ലേ എൻ്റെ മോനെ. ഓക്കെ, അങ്ങനെ ഇനിയിപ്പോൾ നേരെ ഇങ്ങ് കുന്നാലും ഭാഗത്തേക്കാണ് പോകാനുള്ളത്. പോവാ. ഇതേപോലെ തന്നെ കേസ് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. നിങ്ങൾക്കിപ്പോൾ പൈസ ഉണ്ടാക്കണം, അതേപോലെ തന്നെ നിങ്ങൾ തടിയും കുറയ്ക്കണം തന്നെ ഇതേപോലെ സൈക്കിളൊക്കെ എടുത്ത് ഇറങ്ങിക്കോ. അതാകുമ്പോൾ നിങ്ങളെ swiggy ഓടുന്നതുകൊണ്ട് നിങ്ങൾ പൈസ കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾ സൈക്കിൾ ഇങ്ങനെ ചവിട്ടുന്നതുകൊണ്ട് നിങ്ങളെ തടിയും കുറയും. ഏത് ഒരു വെടിക്ക് രണ്ട് പക്ഷിയല്ലേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നോക്കി നോക്ക്. അവിടെ IMലെത്തി. അങ്ങനെ ഞാൻ അവിടെ IMനോട് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഹെൽമെറ്റും കാര്യങ്ങളും ഇവിടെ ഊരി വെക്കണം. ക്യാമറ ഉള്ളോട്ട് അലോഡല്ല. അതേപോലെ നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്ത് ഫുഡ് ഡെലിവറി ചെയ്തിട്ട് തിരിച്ചു വരാം. ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെനിക്ക് 80 രൂപയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഓർഡർ വന്ന ടൈമിൽ 79 അല്ലായിരുന്നോ, പക്ഷേ എനിക്ക് 80 രൂപ കിട്ടിയ ഒരു രൂപ എക്സ്ട്രാ വന്നിട്ടുണ്ട്. എന്താണെന്നറിയില്ല, എന്തോ.
ഓക്കെ, അപ്പോൾ ഇനി ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ 11:45 12 മണിയോളം ആയിട്ടുണ്ട്. ഓർഡർ ഞാനൊരു ഒരു മണി വരെ ഇറക്കി, 1 മണി 1:30 വരെ ഇറക്കി. എന്നിട്ട് വീട്ടിൽ പോയി ഫുഡ് കഴിച്ചിട്ട് തിരിച്ച് പിന്നെയും ലോഗിൻ ചെയ്യും. അങ്ങനെയാണ് ഇപ്പം ചെയ്യാറ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇനി എനിക്ക് വയ്യ, ഇനി എനിക്ക് വേദന സഹിക്കാനാവൂല, മനസ്സിലാ. ഓക്കെ, അപ്പോൾ ഇനി ഒരു 1.5 മണിക്കൂറോ ടൈം ഉണ്ടെങ്കിൽ ഓർഡർ വിട്ട് നോക്കാം. എന്നിട്ട് ഫുഡ് കഴിച്ച് 2 മണിയാകുമ്പോൾ തിരിച്ചിറങ്ങുന്നുണ്ട്. പിന്നെയും നോക്കട്ടെ ഇന്നിപ്പോൾ ഓർഡർ കിട്ടുമെന്ന്. പക്ഷെ പൊതുവെ ഇപ്പോൾ kozhikode ശോകമാണ്, ഓർഡറൊക്കെ ശോകമാണ്. എന്താ അറിയില്ല, രണ്ടാഴ്ചയായിട്ട് ശോകം എന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ ഇന്നലെ ഇറങ്ങിയ ടൈമിലും ഓർഡർ ഭയങ്കര ശോകമായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. അടുത്ത ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.